നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പ്രണയം, സെക്സ്, അവിഹിതം ഇതൊക്കെ തന്നെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ് എന്ന തരത്തിൽ തന്നെയാണ് നമ്മുടെ സമൂഹം ചിന്തിക്കുന്നത്. അതല്ല, അവിടെയൊക്കെ സദാചാരമുണ്ട്, അല്ലെങ്കിൽ സദാചാരവാദികളുണ്ട്. ഈ സദാചാരവാദികളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ആത്മഹത്യകളും ഒക്കെ തന്നെ തുടരെ തുടരെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് KSRTCയിലെ ഒരു അവിഹിതത്തെക്കുറിച്ചാണ്. ഈ അവിഹിതത്തിൽ KSRTCക്ക് എന്ത് നിലപാട് സ്വീകരിക്കാൻ കഴിയും എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതായത് KSRTCയിലെ ഒരു വനിതാ കണ്ടക്ടറും KSRTCയിലെ ഒരു ഡ്രൈവറും തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്ന് ചിലർക്ക് സംശയം, അതായത് ഈ KSRTCയിലെ ജീവനക്കാർക്കിടയിൽ തന്നെ സംശയം തോന്നി. അങ്ങനെ സംശയം തോന്നി ഈ വനിതാ കണ്ടക്ടർ ജോലിയിൽ ചില തരികിടകൾ കളിക്കുന്നു, അല്ലെങ്കിൽ കൃത്യമായി ജോലി നിർവഹിക്കുന്നില്ല, കൃത്യനിർവഹണം നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നു. നടപടി സ്വീകരിച്ചത് മാത്രമല്ല, ആ ഓർഡറിൽ, ഉത്തരവിൽ ഈ ബന്ധം കൂടി പറയുന്നു. അതായത് ഡ്രൈവറുമായുള്ള അവിഹിതവും ഈ നടപടിക്ക് കാരണമായി എന്ന തരത്തിലാണ് KSRTCയിൽ നിന്നും വന്ന ഈ ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ മന്ത്രി ഇടപെട്ട്, മന്ത്രിയെക്കുറിച്ച് നമുക്കറിയാം, KB Ganesh കുമാറാണ്. അദ്ദേഹം ഈ തരത്തിൽ, അതായത് അവിഹിതവുമായി ബന്ധപ്പെട്ട പല വാർത്തകളും അല്ലെങ്കിൽ പല ചീത്തപ്പേരുകളും നേരത്തെ കേട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഈ അവിഹിതം എന്ന പദം അല്ലെങ്കിൽ അങ്ങനെ നടപടിയെടുക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതായത് കണ്ടക്ടറും ബസ് ഡ്രൈവറും അത്തരത്തിൽ അവിഹിതത്തിലേക്ക് പോവുകയാണെങ്കിൽ അതൊക്കെ തന്നെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അല്ലാതെ അത് ജോലി സമയത്തെയോ അല്ലെങ്കിൽ ജോലിയെ ബാധിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി എന്നാണ് ഇപ്പോൾ KSRTC തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു പാഠമാണ്. നമ്മുടെ ഓഫീസുകളിലൊക്കെ തന്നെ പലതരത്തിലുള്ള ബന്ധങ്ങൾ പുരുഷനും സ്ത്രീയും തമ്മിലുണ്ടാവാം, സൗഹൃദങ്ങളുണ്ടാവാം, അവിഹിതങ്ങളുണ്ടാവാം. അതൊന്നും തന്നെ ഓഫീസിനെയോ ഓഫീസ് കാര്യങ്ങളിലോ ബാധിക്കുന്നില്ല എങ്കിൽ അവിടെ മേലധികാരികളായ ആളുകൾക്ക് എന്ത് കാര്യം എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. എന്തായാലും KB Ganesh Kumar ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അപമാനിക്കപ്പെട്ട ഈ ബസ് കണ്ടക്ടർ, ആ ഒരു സ്ത്രീയുടെ വിഷമം മാത്രം ബാക്കി എന്നേ പറയാനുള്ളൂ.